വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ചെളിവെള്ളം നിറഞ്ഞ് മലിനമായ കിണറുകൾ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജമാൽ കോരങ്കോടിന്റെ നിർദ്ദേശപ്രകാരമെത്തിയ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ കിണറുകളിലെ വെള്ളം വറ്റിച്ച് വൃത്തിയാക്കി ഉപയോഗയോഗ്യമാക്കി. ചെയർമാൻ ബഷീർ നരയൻകോടൻ, സുബിൻ വളപ്പൻ, യുനൂസ് ചെറിയ കുമ്പളം, മൊയ്തു പാലക്കൂൽ, മുരളി മരുതോങ്കര, ഷറഫു തളീക്കര, നൌഷാദ് കിണറ്റുംകണ്ടി, സുരേഷ് മാഷ് കള്ളാട്, സുഹേർ കായക്കൊടി, ഇസ്മായിൽ പെരുവൻകര, ശശി ഊരത്ത്, ഫൈറൂസ് ഊരത്ത്, വാണിമേൽ മണ്ഡലം കോൺഗ്രസ് committee president N K Muthaleeb, vice president Latheef Kundil തുടങ്ങിയവർ ദൗത്യത്തിൽ പങ്കെടുത്തു.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.